ഗുഡ് മോർണിംഗ് കുഞ്ഞാവേ.
Good morning അമ്മ.
Happy Children's Day.
Happy Children's Day.
അമ്പടോ, anganwadi പോണ്ടേ? വെള്ള ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പരിപാടിക്ക് പോണ്ടേ? വാ, എണീക്ക്. അമ്മേടെ കുഞ്ഞാവേ, എണീക്ക്.
ഉറക്കം തെളിഞ്ഞിട്ടമ്മ.
ഒക്കെ തെളിഞ്ഞിട്ടേ സാരമില്ല, നമുക്ക് വൈകുന്നേരം വന്നിട്ട് ഇന്ന് വേഗം ഉറങ്ങാം കേട്ടോ. എണീക്ക്, ഗുഡ് മോർണിംഗ് ആയല്ലോ, എണീക്ക്.
നിച്ചൂട്ടിനെ എണീറ്റ് താഴെ കൊണ്ടുവന്ന് പല്ലെല്ലാം തേപ്പിച്ചിട്ട് ടോയ്ലറ്റിൽ ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നിച്ചൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ് കേട്ടോ. എല്ലാ ദിവസമുള്ള കലാപരിപാടിയാണ് ഇന്ന് ഇത്. പക്ഷേ ഇന്ന് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് പോകണല്ലോ ചിൽഡ്രൻസ് ഡേക്ക്. അതുകൊണ്ട് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വളയും മാലയും എന്താണ് ബണ്ണ് കെട്ടേണ്ട ബണ്ണും ഹെയർ ബാൻഡും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം എനിക്കിതൊരു ചടങ്ങാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് നിച്ച് കുളിച്ച് വരുമ്പോഴേക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു സന്തോഷമാണ്. അതുകൊണ്ട് അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്.
ഇതാ നിച്ചുട്ടീന്റെ വളയും മാലയും ഹെയർ ബാൻഡും ബണ്ണും എല്ലാം സെറ്റായിട്ടുണ്ട്. ഉടുപ്പും റെഡി ആയിട്ടുണ്ട്. രണ്ട് ബട്ടർഫ്ലൈ വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ കുത്താം. എല്ലാം സെറ്റ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ബാജിക്കറിയോ ആണ് അമ്മ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചപ്പാത്തി ഇപ്പം വലിയ ഇഷ്ടമല്ല, എനിക്ക് തീരെ തിന്നാൻ പറ്റുന്നില്ല. നിച്ചൂട്ടിക്കും രാവിലെ തന്നെ ചപ്പാത്തി ശരിയാവില്ല. അതുകൊണ്ട് എനക്കും നിച്ചൂട്ടിക്കും പൂരീന്റെ മാവ് അമ്മ കുഴച്ച് സെറ്റാക്കി ഇനി ചൂടോടെ ചൂടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നിച്ചു കുളിക്കാൻ, ഏട്ടനാണ് കുളിപ്പിക്കാൻ നിച്ചുവിനെ.
ആയിട്ടാ മോളെ, അത് ആ എടുത്ത് മേലെ വെച്ചു മോളെ, അപ്പൊ കഴുകി ഒന്ന് കഴുകി.
അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനത് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പൂരിയും അവിടെ സെറ്റാവുന്നുണ്ട്. നിച്ചൂട്ടി വേഗം കുളിച്ചിട്ട് വന്നു കേട്ടോ. ഇപ്പം രാവിലെ മേല് കഴുകി തലയൊന്ന് നല്ലോണം തുടച്ചു കൊടുക്കുക ചെയ്യുക. രാവിലെ വൈകുന്നേരമാണ് തല നന്നായിട്ട് കുളിപ്പിക്കുക. അപ്പോൾ കുളിച്ച് സെറ്റായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ എപ്പോഴും ഞാനും ഏട്ടനും നിച്ചൂട്ടി ഒരുമിച്ചാണ് കേട്ടോ കഴിക്കൽ. നിച്ചൂട്ടി പോകുന്നതിന് മുന്നേ ആയിട്ട് കഴിക്കുമല്ലോ, ആ സമയം തന്നെ ഞാനും ഏട്ടനും കഴിക്കും. അപ്പോൾ ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് മോക്ക് കൊടുക്കുകയും ചെയ്യുക, അതിന്റെ കൂട്ടത്തിൽ കഴിക്കുകയും ചെയ്യുക, അങ്ങനെ ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. ഫസ്റ്റ് കുറച്ച് നിച്ചൂട്ടി ഇങ്ങനെ കഴിക്കും. പക്ഷേ നല്ലോണം ആ നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ കഥ പറയലും ബാക്കി കാര്യങ്ങളും എല്ലാം വേണം. ഒരു ചടങ്ങാണ് രാവിലെ തന്നെ. അപ്പോൾ പൂരിയും ബാജിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. കറി മാക്സിമം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശ്രദ്ധിക്കലുണ്ട്. പണ്ടെല്ലാം ദോശയൊക്കെ തേനെല്ലാം കൂട്ടിയിട്ടാണ് കൊടുക്കുക. പക്ഷേ ഇപ്പം രാവിലെ എന്താണോ നമുക്ക് കറി ഉണ്ടാക്കുന്നത് അതന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിള്ളേർക്ക് ആ ഒരു ശീലം കൂടെ ഡെവലപ്പ് ചെയ്ത് വരുമല്ലോ. ആദ്യം ഒറ്റയ്ക്ക് തന്നെ കൊടുക്കും, പിന്നെ കറി കൂട്ടട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ചിൽഡ്രൻസ് ഡേക്ക് പരിപാടിയെല്ലാം ഉണ്ട് അംഗൻവാടിയിൽ, അതിന്റെ പ്രാക്ടീസിലാണ് നിച്ചൂട്ടി. ഇവിടുന്ന് അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ഇനി ആടുന്ന ആൾക്കാരെല്ലാം കാണുമ്പം എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, മോളെ ആദ്യമായിട്ടുള്ള പരിപാടിയല്ലേ, അതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒറ്റക്ക് തിന്നതെല്ലാം മതിയാക്കിയിട്ടുണ്ട്. ബാക്കി ഇനി കളിച്ചുകൊണ്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ എന്തെങ്കിലും വയറ്റിലെത്തുള്ളൂ.
എന്നാ ഒരു അര കിലോ മൈദ തരുമോ?
ആ, തരാം.
ഇന്നാ പൈസ. അര കിലോ മതി കേട്ടോ. ഒരു പപ്പടവും തന്നെ. വേഗം എടുത്തതാ ചേട്ടാ, സമയമില്ല.
ചായക്കുടി പരിപാടിയെല്ലാം കഴിഞ്ഞ് നിച്ചുട്ടിനെ വേഗം റെഡിയാക്കി ഞാനും ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്. നമ്മൾ അങ്കൻവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. സമയം 10 മണി ആയിട്ടുണ്ട്. 10 മണിക്ക് എത്താനാണ് പറഞ്ഞ ടീച്ചർ. ഒരു 2 മിനിറ്റേ ഉള്ളൂ അങ്കൻവാടിയിലേക്ക്. അങ്ങനെ നേരെ എത്തി. അവിടെ എത്തുമ്പോഴേക്ക് എന്ത് രസമാണെന്ന് അറിയാം കാണാൻ വേണ്ടിയിട്ട്. എല്ലാ കുഞ്ഞുമക്കളും ഇങ്ങനെ വൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കുഞ്ഞു പുഴുവിനെ പോലെ ഇങ്ങനെ തുള്ളി തുള്ളി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാ മക്കളെയും എല്ലാവരും വെള്ളം ഒരേപോലെ ഇടുമ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൊപ്പിയുണ്ട്, ചാച്ചാജീന്റെ തൊപ്പി. പക്ഷെ നിച്ചൂട്ടി മുടിയിൽ ഇങ്ങനെ കെട്ടിയതുകൊണ്ട് തൊപ്പി നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും നിച്ചു വെക്കൂല, ഏലില്ല വീണോണ്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേണ്ട പോട്ടെ, തൊപ്പി വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ശിശുദിന റാലി ഉണ്ട്. ചെറുതായിട്ട് കുഞ്ഞുമക്കളായതുകൊണ്ട് അധിക ദൂരമൊന്നും പോകുന്നില്ല, ചെറിയ ദൂരത്തേക്കൊന്ന് നടന്നിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു ടീച്ചർ. എല്ലാ അമ്മമാരും ഉണ്ട് കൂടെ. അപ്പോൾ എല്ലാവരും കൂടെ നടന്നിട്ട് ഒന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശിശുദിന റാലിയൊക്കെ സെറ്റായിട്ടുണ്ട്. എനിക്കിതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ അംഗൻവാടിയിലും സ്കൂളിലും നമ്മളെ മക്കളെ പരിപാടിക്കെല്ലാം പങ്കെടുക്കും. പക്ഷേ ഞാൻ പണ്ടെല്ലാം സ്ഥിരം കലോത്സവത്തിനും അതിനെല്ലാം പോയതുകൊണ്ട് അങ്ങനെയെല്ലാം ആണെന്ന് തോന്നുന്നു. നിച്ചുവിന് അംഗൻവാടിയിലെല്ലാം എന്തെങ്കിലും പരിപാടി ഉണ്ട്, മോളെ പെർഫോമൻസ് ഉണ്ട് എന്നെല്ലാം പറയുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അത് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്ത് നിൽക്കുമെന്ന്. അപ്പോൾ റാലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് വെള്ളമെല്ലാം കൊടുത്ത് കുഞ്ഞുമക്കൾക്ക് കുറച്ച് നേരം ഫാനിന്റെ കീഴിൽ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. അവിടെ ഡെക്കറേഷനെല്ലാം ടീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അമ്മമാരും പോയിട്ടുണ്ടാവുമായിരിക്കും. എനിക്ക് രാവിലെ പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കസേരക്കളിയാണ്, കുഞ്ഞുമക്കളെ കസേരക്കളി. അപ്പം അതെല്ലാം കാണാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, നിച്ചു എങ്ങനെയായിരിക്കും എന്നെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടീച്ചർ എന്താ ചെയ്യേണ്ടതെന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കസേരക്കളി തുടങ്ങി.
നിച്ചോ, ഇതെന്ത് ഇവിടെ എത്ര സ്ഥലം? വേഗോടെ.
അങ്ങനെ കസേരക്കളിക്ക് ആൾക്കാർ കുറഞ്ഞ് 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 വരുന്നുണ്ട്. അങ്ങനെ നിച്ചു നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ കുഞ്ഞായതുകൊണ്ട് അമ്മേനെ കാണുമ്പോൾ ഇങ്ങനെ മടി കളിക്കുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല, മോള് നല്ലോണം ഇതാക്കി. അങ്ങനെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ 10 ആളുണ്ടായത് 9, 8, 7 അങ്ങനെ കഴിഞ്ഞ് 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 3 ആളായി, ലാസ്റ്റ് 2 ആളായി. സമ്മാനം കിട്ടുക എന്നുള്ളതല്ല, പങ്കെടുക്കുക എന്നുള്ളതിലാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതുണ്ടായത്. സമ്മാനം ഏത് മക്കൾക്കായാലും ഇപ്പം നമുക്ക് ഒരുപോലെയല്ലേ, പക്ഷെ പങ്കെടുത്താൽ നമുക്കൊരു സന്തോഷമല്ലേ. പക്ഷെ ഫൈനലി നിച്ചുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയിട്ട കസേരക്കളിക്ക്. മോക്ക് ഭയങ്കര സന്തോഷമായി. അത് കുറേ ആൾ എല്ലാവരും ഇങ്ങനെ ക്ലാപ്പ് ചെയ്യലും ചെയ്യുമ്പം കുഞ്ഞുമക്കളെ മനസ്സിൽ അതെല്ലാം വലിയ കാര്യമായിരിക്കൂലേ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബലൂൺ ഫൈറ്റിങ് പരിപാടി ഉണ്ടായിനി. അങ്ങനെ 2-3 പരിപാടി മാത്രം പിള്ളേർക്ക് നടത്താമെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ കുഞ്ഞുമക്കളെല്ലാം ബലൂണും പൊട്ടിച്ചു. അത് പിന്നെ 2-3 ആൾ മാത്രമേ ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ പൊട്ടിക്കാനുള്ള പേടി ഉണ്ടാവും ചിലപ്പം, പിന്നെ വേറെ ആളത് പൊട്ടിക്കാവോ അങ്ങനെ മോശമല്ലേ എന്നുള്ള ചിന്തയിലായിരിക്കും ഉണ്ടാവുക. വീട്ടിൽ വന്നിട്ട് ഞാൻ നിച്ചുട്ടിയോട് എന്താ പൊട്ടിക്കാന്ന് ചോദിക്കുമ്പോൾ നിച്ചുട്ടി പറഞ്ഞു അത് അവരെ അമ്മമാരിലില്ല, അപ്പോൾ അവരെന്നെ ചീത്ത പറഞ്ഞാലോ, അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാഞ്ഞത് പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാൻ നോക്കി, പക്ഷേ രണ്ട് മൂന്നാൾ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. അങ്ങനെ ഒരു കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി ലാസ്റ്റ്. പിന്നെ മിഠായി പെറുക്കൽ, മിഠായി പെറുക്കൽ, മിഠായി കണ്ടതുകൊണ്ട് പിള്ളേർക്കെല്ലാം ഭയങ്കര ആവേശം ഉണ്ടായിനെ. എല്ലാവരും മിഠായിയെല്ലാം നല്ലോണം പെറുക്കി. യാഗ്നിക മോക്കാന്ന് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അതിന് നീച്ചുട്ടി 10 എണ്ണം പെറുക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഏകദേശം പുറത്തുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് വന്ന് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ പായസം ഉണ്ടായിന്, കുഞ്ഞുമക്കൾക്കും അമ്മമാർക്കും എല്ലാമായിട്ട് പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിന് സിന്ധിയേച്ചി. അപ്പോൾ പാൽപ്പായസം എല്ലാം കുടിച്ചിട്ട് എല്ലാവരും സെറ്റായി. മെല്ലെ ചിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ഓരോ അമ്മമാരായിട്ട് പോകുന്ന കാണുമ്പോൾ. അമ്മ അമ്മ പോവില്ലല്ലോ, അമ്മ പോവില്ലല്ലോ എന്ന് നീച്ചു ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ മോളെ പാട്ട് കേട്ടിട്ടേ അമ്മ പോവുള്ളൂ, പോകണ്ട, ഞാനും വരും, നമുക്ക് വീട്ടിൽ പോവാന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പാട്ട് പാടിയിട്ടുണ്ട്. നിച്ചൂട്ടീൻ്റെ പാട്ട് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് ടീച്ചർ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നെയാന്ന്, അത് ലാസ്റ്റ് കൊടുക്കേ.
അപ്പോൾ അംഗൻവാടിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നിച്ചൂട്ടി കരയുന്നുണ്ട് ഞാൻ വരുന്നത് കൊണ്ട്. അതുകൊണ്ട് വേഗം ഓടേന്ന്. അമ്മമാർ പോകുമ്പോൾ പിള്ളേരെല്ലാവരും കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഏട്ടൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നടക്കാൻ വയ്യ, കുറേ നേരം നിന്നില്ലേ, അതുകൊണ്ട് നടുവേദന എടുക്കുന്നു. അപ്പോൾ ഇവിടെ നിൽക്കാം, ഏട്ടൻ വരട്ടെ. പാട്ട് പാടിപ്പിക്കുന്നതേ ഉള്ളൂ. ടീച്ചർ പറഞ്ഞു പാട്ട് വീഡിയോ എടുത്തിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. അമ്മമാർ നിൽക്കുമ്പോൾ പിള്ളേരൊന്നും പാടുന്നില്ല, അതുകൊണ്ട് വീഡിയോ എടുത്ത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേഗം വീട്ടിലേക്കോട്ടെ. അപ്പോൾ ഇതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ലോണം ടയേർഡായിട്ട് കുറേ നേരം നിന്നോണ്ട് നല്ല നടുവേദനയും എല്ലാം ഉണ്ട്. കരച്ചിൽ നിർത്തിയിട്ടുണ്ടാവും. കുറച്ചു നേരം കഴിഞ്ഞ അമ്മമാർ പോകുമ്പേ എല്ലാവരും കരയുന്നല്ലോ, പിന്നെ അങ്ങ് നിർത്തിയിട്ടുണ്ട്. ഞാനും ഇതാ പിള്ളേർക്ക് മാച്ചായിട്ട് വെറുതെ വെള്ള ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോയിനി. വെള്ളമെല്ലാം എടുത്തിട്ടാ പോയിനി, അതുകൊണ്ട് വെള്ളമെല്ലാം കുടിച്ചിട്ട് ഇടക്കിടക്കെ. ഇത് എനക്കും നിച്ചോട്ടിക്കും ഒരേപോലെ നമ്മൾ കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ ഏപ്രിൽ സമയത്തായിട്ട് തയ്പ്പിച്ചതാണ്. നമ്മൾ എറണാകുളം പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിട്ട് ആ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ട് പോയത്. അപ്പോൾ വേഗം എല്ലാം മാറ്റി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. എന്നാടാ ഇതെന്താ നിച്ചു കയ്യില്?
എന്റെ വില്ലേജ് വാങ്ങിയ.
പി Horn.
Book. Horn.
ഇന്നലെ ആ കസേര കളിക്കെല്ലാം കൂടി ഗുഡ് ഗേൾ ആയിട്ട് എന്താ സമ്മാനം കിട്ടിയേ?
പാത്രം.
പാത്രം. അത് കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്? പാത്രം കാണിച്ചു കൊടുക്കാം. ഏ ആ പിന്നെ വലിയച്ഛൻ എന്താ കൊണ്ട് തന്നെ? വലിയച്ഛൻ വലിയ
ക്ലിപ്പ്.
മിക്കീന്റെ ഒരു ക്ലിപ്പുണ്ട്, പിന്നെ ഒരു ഉടുപ്പുണ്ട് അല്ലേ? ഒരു പുസ്തകമുണ്ട്. ഈ ഉടുപ്പ് ഓൾ ഓടുന്നു കേട്ടോ കാണുമ്പോൾ. ഇതിങ്ങനെ ഇങ്ങനെ തറക്കുന്ന പോലെ ഇല്ലേ, ഫുള്ള് സീക്വൻസ് ആയതുകൊണ്ട് അത് ഇതിങ്ങനെ വെക്കുമ്പോഴേ ഓള് ഓടും, അതാണ് പ്രശ്നം. അപ്പൊ ഇന്നലെ നല്ല ടയേർഡായിട്ടാണ് കേട്ടോ നിച്ചുട്ടി വന്നേ. ഫുള്ള് കളിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ടയേർഡായിട്ടാണ് വന്നത്. അപ്പൊ ഇന്ന് രാവിലെ എനിക്ക് അങ്കമാടി പോകാൻ വേണ്ടി പല്ലെല്ലാം തേച്ചിട്ട് ഇറങ്ങുമ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സർപ്രൈസ് ആയിട്ട് വലിച്ചനും വലിയ വന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് പിന്നെ അങ്കമാടി പോലെ അവിടെ നിന്ന് അവരെ കണ്ടപ്പോൾ പിന്നെ ഏതായാലും ഇടയ്ക്കല്ലേ വരുന്നുള്ളൂ, അവർ മറ്റന്നാൾ തിരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് പോണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നുണ്ട്. അവരോട് കുറച്ചു നേരം കളിച്ച് അവരൊന്ന് പുറത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കുവന്നു.
ഉച്ചയാകുമ്പോഴേക്കും അവർ തിരിച്ചു വന്നേ. അപ്പോഴേക്ക് ഞാൻ അയക്കൂറക്ക് മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനെ. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ അയക്കൂറ ഫ്രൈ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കുന്ന സമയത്ത്. പിന്നെ വലിയ അയക്കൂറയാകുമ്പോൾ കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം അതിനകത്ത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ചെറിയ തീയിൽ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കേണ്ട സമയമായി. നിച്ചുട്ടി അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിച്ചുട്ടിൻ്റെ ആവേശമൊന്നും പറയേ വേണ്ട.
എന്താണ് നീ എന്നെ എരിപ്പിക്കുന്ന, ഓളെ എരിപ്പിക്കുന്ന, ഓളങ്ങനെ ഒരു ഫോട്ടോ അങ്ങനെ എടുത്തിട്ട് നമുക്ക് ചിരിക്കാം. അല്ല, പെയിന്റ് അടിക്കാം. അനിച്ചു പെയിന്റ് അടിക്കുന്ന വലിയ നോക്കുന്ന ഫോട്ടോ.
ഫുഡ് കഴിക്കേണ്ട സമയമായി, ഏകദേശം 1:15 സമയം. അപ്പം അയക്കൂറ കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് ലേറ്റായി. അതുകൊണ്ട് അത് മസാല പെരക്കി കുറച്ച് നേരം വെക്കണമല്ലോ, നല്ല വലിയതല്ലേ, അതുകൊണ്ട് പെരക്കി വെച്ചിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1:30 ആകുമ്പോഴേക്ക് നമുക്ക് കഴിക്കാം. ഇതാ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ചെറിയ കല്ലാകുമ്പോൾ ഇത് രണ്ട് രണ്ടെണ്ണമായിട്ട് ആക്കാൻ പറ്റും. അതുകൊണ്ട് വലിയ കല്ലിൽ വെച്ച് അപ്പം എല്ലാം ഒരുമിച്ചാക്കാമല്ലോ.
നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു. എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഏഴാളും, നിച്ചു അടക്കം ഏഴാളും ഹാളിൽ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. ഡൈനിങ് റൂമിൽ നിന്ന് കഴിക്കൂലേ, അത് വേറെ കാര്യം. ഹാളിൽ നിന്ന് ഇങ്ങനെ ചുറ്റിൽ വർത്താനം പറഞ്ഞിരുന്ന് സോഫയും ദിവാങ്കോട്ടും എല്ലാം വെച്ച് അങ്ങനെ കഴിക്കുക, അത് പ്രത്യേക രസമാണ്. അപ്പോൾ കഴിച്ച് നിച്ചുവിൻ്റെ ബാക്കിയുണ്ട് അത്രേ. അപ്പോൾ വലി തരണം എന്നും പറഞ്ഞിട്ട് ഇതാ വലി കൊടുക്കുന്നുണ്ട്.
കിട്ടി ആക്കി കൊണ്ട് തിന്നു. എന്താ കേട്ടോ, പുതിയ ലുക്കെല്ലാം ഉണ്ടല്ലോ. നേരെ നിക്ക് തല മുട്ട കാണിച്ചു തന്നതാ.
മുട്ട കാണിച്ച.
എല്ലാരും ഇഷ്ടമായിനോന്നുള്ളത് കമന്റ് ചെയ്യണേ.
ഇതല്ലേ നല്ലേ?
ഏതാ നല്ല ചോദിച്ചു നോക്ക് എല്ലാരോടും.
ഇതാ നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്.
ഫാൻസ് പറയുന്ന ഇത് നല്ലതെന്നാ.
ഓ.
ആരാധകരെ കൊണ്ട്.
ഫുള്ള് ചുറ്റിലും നടന്ന് കാണിച്ചു കൊടുക്കണോ?
ഞാൻ തലയിങ്ങനെ ചുറ്റി.
മതി. ഇത് മുളച്ചാ? അതിന് ശേഷം മുളച്ചാ?
ഇത് രണ്ടാമതാക്കി.
എൻ്റെ രണ്ടാമത് വീണ്ടും അപ്പൊ ഇടക്കിടക്കേ ആവൂലേ ഇത്?
ഞാനല്ലേ
മുമ്പിൽ മാത്രമേ മുടി സ്പീഡിൽ വരാണ്ടുള്ളൂ, ഇവിടെ ഭയങ്കര സ്പീഡിൽ വരും.
അപ്പൊ ഇടക്കിടക്കേ പോയിട്ട് ആക്കിക്കൊണ്ടിരിക്കണോ?
പോണ്ട, നമ്മൾ തന്നെ ആക്കിയ
വീട്ടിൽ ഷേവ് ചെയ്യോ?
ട്രിമ്മർ.
നിച്ചു.
കണ്ണപ്പ നോക്കുന്ന.
നിച്ചുവിന് ഇഷ്ടമായിനാ? വലിയച്ഛൻ്റെ മുട്ടയാണോ ഇഷ്ടം, അല്ല പഴയതാണോ ഇഷ്ടം, മുടിയാണോ ഇഷ്ടം? മുട്ടയാ? മുട്ടയാ ഇഷ്ടായേ?
നിച്ചു ഒച്ചാക്കണ്ട പൊന്നാ.
ഇവിടെ
എന്നാ
അമ്മ എന്റെ മാല ഉണ്ട്.
ഇല്ലപ്പാ, ഇട്ടിട്ടപ്പാ അമ്മ മാലയൊന്നും ഇട്ടിട്ട ഇല്ലപ്പാ.
ഉണ്ട്.
അമ്മമ്മയോട് കാണുന്നുണ്ടോ ചേച്ചി?
ആ കണ്ട ഉണ്ട്.
ഇല്ലപ്പാ, ഇപ്പൊ കാണുന്നത്രയാ.
ഉണ്ട്.
നിച്ചു ഇന്നലെ അടിപൊളിയാക്കിനല്ലേ അമ്മേ കസേര
അമ്മ എന്തിനാ അത് വെച്ചേ?
ആ, അടിപൊളി തന്നെയല്ലേ
കളിക്ക്
അമ്മ എന്തിനാ അത്
കസേരക്കളിയും
പാട്ടും.
ഇട്ടത്?
പാട്ടും
അമ്മ
വെറുതെ മോളെ, വെറുതെ.
അടിപൊളിയാണ്. അങ്കമ്പാടിയിൽ സമ്മാനമെല്ലാം കിട്ടിയിട്ടില്ലേ?
സമ്മാനം, ആ സമ്മാന പാത്രം നേരത്തെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, കഴുകി വെച്ചിട്ടുണ്ട് അമ്മേടെ.
ആ അമ്മമ്മ അതില് നേരത്തെ കട്ട് തിന്നിന് ചോറ് നിച്ചു കാണാണ്ടില്ല ചോറും തിനി.
കടുന്നോട്ട്.
ഓ
Thank you, thank you.
ഇതാ നിച്ചുവിന്റെ സമ്മാന പാത്രം.
അതേണ്ട അമ്മമ്മേന്റെ പാത്രം വന്നേ,
ഓ അതെയാ, അമ്മേന്റെയോ?
അമ്മേന്റെ വന്നേ എല്ലാം.
അതെയാ, ഇതാ നിച്ചുവിന് സമ്മാനം കിട്ടിയ പാത്രം അല്ലേ കണ്ണാ? അമ്പടോ എന്റെ മോളെ.
ഇന്നലെ രാത്രി അമ്മമ്മ
ഞാൻ നിച്ചുവിന്റെ നീല മാല എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ നീല ഡ്രസ്സ് ഇട്ടതുകൊണ്ട് അതാണ് പെട്ടെന്ന് കണ്ടത്. എന്നിട്ട് ഇതേതാ അമ്മ കഴുത്തിലൊരു സാധനം ഇപ്പൊ കണ്ടിനത്ര ആശാത്തി.
ഉച്ചക്ക് അയക്കൂറ ഫ്രൈ ആക്കിയത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തലേൻ്റെ അടുത്തുള്ള കഷ്ണവും അങ്ങനത്തെ പാർട്ടെല്ലാം ഇല്ലേ, അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തു തരുന്നു. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതെല്ലാം നേരെയാക്കി തരുന്നുണ്ട്. അപ്പോൾ വേഗം ഒരു അയക്കൂറ മുളകിട്ടതും നെയ്ച്ചോറും കൂടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം മുറിക്കലും തരിക്കലെല്ലാം അമ്മ ചെയ്തു തന്ന്. അപ്പോൾ ഞാൻ വേഗം കുക്ക് ചെയ്യും. എല്ലാം കൂടെ ആകുമ്പോഴേക്കും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. എനിക്ക് കുറേ നേരം നിന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബാക്ക് പെയിനാണ്, കിടക്കാനും ഇരിക്കാനും ഒന്നും പറ്റില്ല. അതുകൊണ്ട് അമ്മ മുറിച്ചിട്ടെന്നുകൊണ്ട് വേഗം വേഗം കുക്ക് ചെയ്തിട്ട് അങ്ങനെ ആക്കാമല്ലോ. അതുകൊണ്ട് അപ്പോൾ നെയ്ച്ചോറിനുള്ള ഈ സവാള എല്ലാം മുറിക്കുന്നുണ്ട്. കുറച്ച് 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 ക്വാണ്ടിറ്റിയേ വേണ്ടൂ. അപ്പോൾ ഏട്ടനും തക്കടും കൂടെ ഓളെ വീട്ടിലേക്ക് പോയിട്ടാന്നുള്ളത്. പക്ഷേ തക്കടും ഇന്നാണ് നിൽക്കും, നാളെ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. ഏട്ടൻ തിരിച്ചു വരും, രാത്രിക്ക് കൊണ്ടാക്കിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അങ്ങനെ വരും. അപ്പോഴേക്ക് ഫുഡെല്ലാം വേണ്ടു, അപ്പോൾ തിരക്കില്ല. അപ്പം വൈകുന്നേരം ആകുമ്പോൾ റിലാക്സ് ചെയ്തിട്ട് അങ്ങനെ ആക്കുകയാണ്. ആദ്യം തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പം അതിൻ്റെ ആവിയെല്ലാം പോയി കുറച്ച് ചൂടാറുമ്പോഴേക്കും നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ആ ക്രിസ്പി അല്ല ആവശ്യത്തിനുള്ള വേവിൽ അങ്ങനെ കിട്ടുമല്ലോ. ചൂടോടെ ആകുമ്പോഴാണ് ഈ ചോറെല്ലാം പറ്റി പറ്റി പിടിക്കുക. അപ്പോൾ കുക്കറിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന എൻ്റെ സ്ഥിരം ടെക്നിക്ക് ഉണ്ടല്ലോ, അങ്ങനെ തന്നെയാണ് ആക്കുന്നത്. വീണ്ടും റെസിപ്പി പറഞ്ഞിട്ട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അയക്കൂറ കറീൻ്റെ മുളകിട്ടതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നല്ല ടേസ്റ്റാണെന്ന് എപ്പോഴും എല്ലാവരും ഇവിടെ എല്ലാവരും പറയലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉണ്ടല്ലോ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് അപ്പുറത്തായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ല. അവിടെ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട് വിസിലടിച്ചിട്ട്. പാൻ അടുപ്പത്ത് വെച്ച് അത് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി നല്ലോണം കുനുകുനാന്ന് അരിഞ്ഞത് ഒന്ന് കുറച്ചിങ്ങനെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ബാക്കി സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. ഞാനിങ്ങനെ ചൂടിൻ്റെ അടുത്ത് കുറേ നേരം നിൽക്കുമ്പോൾ കുമ്പൊക്കെ നമുക്ക് മേത്തിങ്ങനെ ചൂടാവൂലേ ഉടുപ്പിന്. അപ്പോൾ എനിക്കെന്തോ ഒരു ഇത് പേടി പോലെയാണ്. എനിക്ക് പേടി പണ്ട് ഉണ്ടായിട്ടില്ല, അമ്മ പറഞ്ഞു പറഞ്ഞ് എനിക്കിപ്പോൾ പേടിയായി. അതുകൊണ്ട് ഞാനൊരു തോർത്തെടുത്തൊരു വെറുതെ കെട്ടിയതാണ്. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തോർത്ത് കെട്ടിയിട്ടാക്കുന്നത്. ഇനി ഈ സവാള ഉണ്ടല്ലോ, നല്ലോണം ഒന്ന് വയറ്റി വയറ്റി നല്ലോണം വയറ്റി വരണം. സവാള ഇങ്ങനെ ഒന്നൊന്നോടെ നിൽക്കുന്നതിനേക്കാളും നല്ലോണം വഴറ്റി വന്നാൽ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ലോണം വഴറ്റി വരിക. ആവശ്യത്തിന് ഉപ്പും കൂടെ ആ സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം മൂത്ത് വരുന്നവരെ അടച്ച് വെച്ചിട്ട് തന്നെ വഴറ്റി കൊടുക്കുക കേട്ടോ. ആ ആവിയും പിന്നെ എണ്ണയും നമ്മൾ ആദ്യം ആക്കിനല്ലോ, ഇതെല്ലാം എണ്ണയല്ലേ, നമ്മൾ ആവി അടച്ച് വെച്ചുകൊണ്ട് അതിൻ്റെ ആവി വീണ വെള്ളവും ഇതിനകത്തുണ്ട് കേട്ടോ. അതൊക്കെ കൂടെ നല്ലോണം ഒന്ന് വഴറ്റി വരണം. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. എന്നിട്ട് ഇനി തക്കാളി നല്ലോണം ഉടഞ്ഞ് കിട്ടണം. വീണ്ടും അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കുക. ആ സമയം കൊണ്ട് തക്കാളി നല്ലോണം ഉടഞ്ഞ് കിട്ടിക്കോളും. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചിക്കി ചിക്കി കൊടുത്താൽ മതി. അപ്പോൾ വേഗം ഉടഞ്ഞ് കിട്ടുമല്ലോ തക്കാളി കുറച്ച് വെന്ത് കഴിഞ്ഞാൽ. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വന്ന സ്ഥിതിക്ക് നമുക്കിതിനകത്തേക്ക് ബാക്കി പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. തക്കാളി, ഉള്ളിയും പിന്നെ നമ്മുടെ കയ്യിലുള്ള മീനിനനുസരിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ട് ബാക്കി മുളക് പൊടി നമ്മുടെ എരിവിനും കളറിനും ആവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കുക. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ, കുറച്ച് കളറുള്ള മുളക് പൊടിയാണ്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അധികമൊന്നും വേണ്ട, ഒരു കുറച്ചൊരു കാൽ സ്പൂൺ അല്ലെങ്കിൽ കാൽ ടു അര സ്പൂണിൻ്റെ അടുക്ക് ഒരു പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പൊടീൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ നല്ലോണം ഇളക്കുക.
കൂട്ട് മാറി ചൂടിൽ ഉറങ്ങി ഉറങ്ങി പിന്നെ പൊന്നെ തളരാതെ ഓമൽ ചിരിയോട് കുഞ്ചി കൈ കളിയാടി വളരെ വളരെ.
പൊന്നെ.
നിച്ചൂട്ടി എൻ്റെ ഒപ്പം പാട്ട് പാടി കൂടിയിട്ടുണ്ട്. അപ്പം പൊടിയുടെ പച്ചമണമെല്ലാം മാറി ഇളക്കി കഴിഞ്ഞിട്ട് പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പുളി നേരത്തെ കുതിർത്ത് വെച്ചിന് ആ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് പുളിവെള്ളവും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം വെള്ളവും പുളിവെള്ളവും കൂടെ തിളക്കുമ്പോഴേക്ക് നമ്മൾ അയക്കൂറ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മൂടി വെച്ചിട്ട് വേവിക്കുക. ഈ സമയം തന്നെ ഉപ്പും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാം കൂടിയുള്ള അതിന് ഉപ്പ് ഏകദേശം ആയിട്ടുണ്ടോ എന്നുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ച് കഴിഞ്ഞാൽ, വേവിച്ച് കുറച്ച് വറ്റിച്ചെടുക്കുക. ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അയക്കൂറ മുളകിട്ടത് റെഡി.
എൻ്റെ നിച്ചൂട്ടിൻ്റെ മെയിൻ ഹോബി എന്ന് അറിയിപ്പം പഴയ സ്റ്റാർ സിംഗർ എപ്പിസോഡെല്ലാം എടുത്ത് കാണുക. വെറുതെ പിള്ളേരെ പാട്ട് കേൾക്കാൻ എന്ത് രസമായിട്ട് പാടുന്ന പിള്ളേർ. അപ്പോൾ രാത്രിയാകുമ്പോൾ അതൊക്കെ എടുത്ത് കണ്ടു. ഫുഡ് കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.